ആയുഷ് ഹെൽത്തി കേരള ഫീൽഡ് ക്യാമ്പയിന് kasaragod ജില്ലയിൽ ഉജ്ജ്വല തുടക്കം. പള്ളിക്കര ബേക്കൽ ബീച്ച് പാർക്കിൽ നടന്ന പരിപാടി സി.എച്ച് കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kerala സർക്കാരിന്റെ ആരോഗ്യം ആനന്ദം വൈബ് ഫോർ വെൽനസ് ജനകീയാരോഗ്യ ക്യാമ്പയിന്റെ ഭാഗമായാണ് ആയുഷ് ഹെൽത്തി കേരള ഫീൽഡ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ആരോഗ്യകരമായ ഭക്ഷണം, മതിയായ വ്യായാമം, കൃത്യമായ ഉറക്കം, ആരോഗ്യ പരിപാലനം എന്നിവയെ മുൻനിർത്തിയാണ് ക്യാമ്പയിൻ. നാഷണൽ ആയുഷ് മിഷനും ഭാരതീയ ചികിത്സാ വകുപ്പും ഹോമിയോപ്പതി വകുപ്പും സംയുക്തമായി നടത്തുന്ന പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ഉദുമ എംഎൽഎ അഡ്വക്കേറ്റ് സി.എച്ച് കുഞ്ഞമ്പു നിർവഹിച്ചു. ഇന്ത്യയിൽ തന്നെ വിവിധ മേഖലകളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളം വെൽനസിൽ ഊന്നിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
നമുക്ക് കേരളത്തിൽ മോഡേൺ മെഡിസിൻ, ISM, homeo, Siddha തുടങ്ങി വ്യത്യസ്ത മേഖലകളിലെ വൈദ്യ സഹായം ആവശ്യമുള്ളവർക്ക് ഏത് രംഗത്താണോ വേണ്ടത് ആ രംഗത്ത് ഇവിടെ കിട്ടുന്നുണ്ട്. അത് സൗജന്യമാണ്. നമുക്ക് ഫാമിലി ഹെൽത്ത് സെൻ്ററുകളുണ്ട്. അവിടെ നിന്ന് തുടങ്ങി മെഡിക്കൽ കോളേജ് വരെയുള്ള സംവിധാനമാണ്. ആ സംവിധാനത്തിലൂടെ നമുക്ക് സൗജന്യ ചികിത്സ, ഡോക്ടറെ കാണൽ, മരുന്ന് വാങ്ങൽ ഉൾപ്പെടെ സൗജന്യമായി, ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ കൊടുക്കുന്ന സ്റ്റേറ്റ് ഏത്? നമ്പർ 1 കേരള.
പരിപാടിയുടെ ഭാഗമായി yoga dance, yoga demonstration, food expo, health screening camp, sand art എന്നിവ സംഘടിപ്പിച്ചു. സ്ക്രീനിംഗ് ക്യാമ്പിന്റെ ഉദ്ഘാടനം പള്ളിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ നിർവഹിച്ചു. ഭാരതീയ ചികിത്സാ വകുപ്പ് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി.ആർ. സലീം ചടങ്ങിൽ അധ്യക്ഷനായി. Doctor K Sreekala, doctor Nikhila Narayanan, doctor Sameera, doctor P V. Sujna, doctor Nirmala Pratap, doctor K R. Ranjith തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Uduma.